വിശുദ്ധ hajj കർമ്മത്തിന് ഇന്ന് തുടക്കം. ലോകത്തെ വിവിധ രാജ്യങ്ങളിൽ നിന്നായി 18 ലക്ഷത്തോളം തീർത്ഥാടകരാണ് hajj കർമ്മത്തിനായി പുണ്യഭൂമിയിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. ലബ്ബൈക്ക് അല്ലാഹുമ്മ ലബ്ബൈക്ക് എന്ന മന്ത്രധ്വനികളുമായി ശുഭ്രവസ്ത്രധാരികളായ തീർത്ഥാടകർ മിനാ താഴ്വരയെ ഇന്ന് അക്ഷരാർത്ഥത്തിൽ ഒരു തൂവെള്ള സമുദ്രമാക്കി മാറ്റും. ലോകമെമ്പാടുമുള്ള ഇസ്ലാം മതവിശ്വാസികളുടെ ആഗോള സംഗമമാണ് ഇസ്ലാമിന്റെ പഞ്ചസ്തംഭങ്ങളിലൊന്നായ hajj കർമ്മം. ആഴ്ചകൾക്ക് മുമ്പേ പുണ്യഭൂമിയിലേക്ക് തീർത്ഥാടകർ എത്തിത്തുടങ്ങിയിരുന്നു. hajj കർമ്മങ്ങൾക്ക് പ്രാരംഭം കുറിക്കുന്നത് ഇന്നാണെങ്കിലും ഇന്നലെ സായങ്കാലം മുതൽ മിനായിലേക്കുള്ള തീർത്ഥാടക ലക്ഷങ്ങളുടെ ഒഴുക്ക് ആരംഭിച്ചിരുന്നു. ഇന്ന് തീർത്ഥാടകർ തങ്ങുന്നത് മിനാ താഴ്വരയിലായിരിക്കും. ഹജ്ജിന്റെ പ്രധാന ഭാഗമായ arafah സംഗമം നാളെയാണ്. ദൈവസ്മരണകളിൽ അലിഞ്ഞും ഭക്തിസാന്ദ്രമായ ആരാധനകളിൽ മുഴുകിയും മിനായിൽ കഴിഞ്ഞിരുന്ന തീർത്ഥാടകർ വ്യാഴാഴ്ച ഉച്ചയ്ക്ക് മുമ്പായി തന്നെ arafah മൈതാനത്ത് എത്തിച്ചേരും. ഈ arafah സംഗമമാണ് ഹജ്ജിന്റെ സുപ്രധാന കർമ്മം. ഉച്ച നമസ്കാര വേളയിൽ arafah പ്രഭാഷണം നടക്കും.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama eye hospital, hospital road, Perinthalmanna.
പ്രവാചകന്റെ വിഖ്യാതമായ arafah സംഗമത്തെ അനുസ്മരിപ്പിക്കുന്നതാണ് ഈ ചടങ്ങ്. സമത്വത്തിന്റെയും നീതിയുടെയും സാഹോദര്യത്തിന്റെയും സമാധാനത്തിന്റെയും ഉജ്ജ്വല പ്രഖ്യാപനമായിരുന്നു പ്രവാചകൻ മുഹമ്മദ് നബിയുടെ arafah പ്രഭാഷണം. പകൽ സമയം അറഫയിൽ തങ്ങുന്ന തീർത്ഥാടകർ മുസ്ദലിഫയിലാണ് രാപ്പാർക്കുക. പിറ്റേന്ന് വെള്ളിയാഴ്ച വീണ്ടും മിനായിൽ തിരിച്ചെത്തും. അവിടെ തങ്ങിയാണ് 3 ദിവസങ്ങളിലായുള്ള hajj കർമ്മങ്ങൾ പൂർത്തിയാക്കുന്നത്. കഅബയെ പ്രദക്ഷിണം ചെയ്യലും ജംറയിലെ കല്ലേറും ബലിയറുക്കലും മുടിമുറിക്കലുമെല്ലാം ഹജ്ജിന്റെ കർമ്മങ്ങളിൽപ്പെടുന്നു. ദൈവസമർപ്പണത്തിന്റെ ഉജ്ജ്വല മാതൃകകളായ പ്രവാചകൻ ഇബ്രാഹിം നബിയുടെയും പ്രിയപത്നി ഹാജറയുടെയും അവരുടെ മകൻ ഇസ്മായിൽ നബിയുടെയും ത്യാഗസ്മരണകൾ ഉണർത്തുന്നതാണ് hajj കർമ്മത്തിന്റെ അന്തസാരം.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.